30,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഞാൻ ഒരുവിധം എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഓൾറൗണ്ടർ ഫോണാണ് വൺപ്ലസിന്റെ Nord 5 എന്ന് പറയുന്നത്. ഈ ഫോൺ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് കുറച്ചധികം സമയമായി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ പറയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ജെനുവിൻ ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചൈനീസ് ഫോണുകളുടെ ഒരു പ്രത്യേകത അറിയാലോ, ബോക്സിന്റെ ഉള്ളിൽ ചാർജർ, കേബിള്, അഡാപ്റ്റർ, ക്വാളിറ്റിയുള്ള കേസ്, അതുകൂടാതെ ഒരു സ്ക്രീൻ പ്രൊട്ടക്ടറും ഈ ഒരു ഡിസ്പ്ലേമേ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനീഷ്യലി നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിക്കേണ്ട എല്ലാ സാധനങ്ങളും ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രീമിയം ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. 210 ഗ്രാമോളം ഇതിന്റെ വെയിറ്റ് വരുന്നുണ്ട്. പക്ഷെ ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ അടിപൊളിയാണ്. അങ്ങനെ ഓവർ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതിന്റെ എഡ്ജ് കാര്യങ്ങളെല്ലാം ചെറിയൊരു കർവേച്ചർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് കേസ് ഇടാതെ നമ്മളിത് കയ്യിൽ പിടിക്കുകയാണെങ്കിലും അങ്ങനെ ഒരു വേദന പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതിന്റെ റിയർ സൈഡ് നോക്കുകയാണെങ്കിൽ, ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രെയിം വരുന്നത് പ്ലാസ്റ്റിക് ആണ്. പിന്നെ സിം ട്രേ നോക്കുകയാണെങ്കിൽ ഒരേ സമയം രണ്ട് 5G SIM ഇടാനായിട്ട് സാധിക്കുക. അല്ലാതെ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഇതിന്റെ മുൻ വേർഷൻ വെച്ച് നോക്കുമ്പോൾ, Nord 4 വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ് ഡിസൈൻ ചേഞ്ച് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് കംപ്ലീറ്റ് മെറ്റലായിരുന്നു. അതുപോലെ ക്യാമറ മൊഡ്യൂളൊക്കെ വേറെ ഡിസൈനിലായിരുന്നു. ഇവിടെ പ്ലാസ്റ്റിക് ഗ്ലാസ് ആ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ ക്യാമറ മൊഡ്യൂളും മാറ്റമുണ്ട്. സോ മൊത്തത്തിലൊരു ഡിസൈൻ ചേഞ്ചിലാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു സോളിഡ് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു പ്രീമിയം ഫോണിന്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ ബട്ടൺസിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതായത് അബ്നോർമലായിട്ട് വൈബ്രേഷനോ ഇളകുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഗോറില്ല ഗ്ലാസ് 7Aയുടെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സാധാരണ IP68, 69 ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ IP65 കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് മനസ്സിൽ വെക്കുക. അതായത് ഒത്തിരി നേരം വെള്ളത്തിൽ വീഴുക, ഒരുപാട് നേരം മഴ കൊള്ളുകയൊക്കെ ആണെങ്കിൽ ഇത് വാട്ടർ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. വൺ പ്ലസ് ഫോണുകളുടെ ഐക്കോണിക് ഐക്കൺ ആയിട്ടുള്ള അലേർട്ട് സ്ലൈഡർ ഈ ഒരു ഫോണിൽ വരുന്നില്ല. അതിന് പകരം ഒരു മൾട്ടി ഫംഗ്ഷണൽ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. പ്ലസ് കീ എന്നാണ് അതിന് പേര് വരുന്നത്. മൈൻഡ് സ്പേസ് ബട്ടൺ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ആ ഒരു സോഫ്റ്റ്വെയർ സൈഡിൽ ഞാൻ പറയാം. അപ്പോൾ ഇതിൽ അലേർട്ട് സ്ലൈഡർ ഇല്ല. ആ ഒരു ഫീച്ചർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ ഒരു ഫോൺ എടുക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരും. നല്ല ക്വാളിറ്റിയുള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൗഡാണ്, ക്രിസ്പാണ്, ക്ലിയർ ആണ്. സൗണ്ട് ക്രാക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവിടെ വോളിയം ലെവൽ കാണിക്കുന്നില്ല. പക്ഷെ എന്നാലും 200, 300% എന്ന് പറയുന്ന ആ ഒരു പ്രഹസനമൊന്നും ഇതിന്റെ വോളിയത്തിന്റെ സൈഡിൽ കാണിക്കുന്നില്ല കേട്ടോ. ഒരു സാമ്പിൾ കേട്ട് നോക്കാം.
ഞാൻ ഈ ഒരു പെർഫോമൻസ് ബെഞ്ച് മാർക്ക് സ്കോറിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളല്ല കേട്ടോ. നമുക്ക് ആ ഒരു ഫോണ് എത്രത്തോളം പെർഫോമൻസ് തരുന്നുണ്ട് നമ്മുടെ യൂസിനെ.
പാട്ട്, സിനിമ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കി, കേട്ടു നോക്കി, നല്ല ക്വാളിറ്റിയുള്ള ഓഡിയോ ഔട്ട്പുട്ടാണ്. പിന്നെ 3.5 mmന്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല.
ഇനി നിങ്ങളുടെ കയ്യിൽ C type wired headphone ഉണ്ടെങ്കിൽ അതാ ഈ ഒരു പോർട്ടിൽ കുത്തിയിട്ട് വയേർഡായിട്ട് പാട്ട്, സിനിമ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. 6.83 ഇഞ്ച് വരുന്ന AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും 6.83 അത്രയും വലിയൊരു ഡിസ്പ്ലേ ആണെന്നുള്ളത് നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യില്ല കേട്ടോ. ഒരു നോർമൽ ഡിസ്പ്ലേ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുള്ളൂ. നമുക്ക് 144 ഹെർട്സ് വരെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ നോർമൽ യൂസിൽ ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തും ക്ലോസ് ചെയ്യുന്ന സമയത്തും നോർമൽ UIയിൽ 120 FPS ആണ് കിട്ടുക. അവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് നമ്മൾ ഓട്ടോയിലിടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡിൽ ഇടുന്ന സമയത്ത് പല സമയത്തും ഒരു സ്റ്റക്ക് പോലെ ഫ്രെയിം ഡ്രോപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ 140 FPS dedicated ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല അടിപൊളി ആ ഒരു സ്മൂത്ത് UI experience നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ നല്ല ടച്ച് റെസ്പോൺസ്, കൈ ഇച്ചിരി നനഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല. HDR support കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ HDR കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഫുൾ ടൈം ഓൺ ആയി കിടക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ആ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ആയി വരുന്നത്, അല്ലെങ്കിൽ ഡെഡായിട്ട് തന്നെ കിടക്കുകയാണ്. പക്ഷെ അത് കുറച്ചും കൂടി ബെറ്റർ കൊടുക്കായിരുന്നു. എന്തായാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള the best in class display experience ആണ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ടത്, നമുക്ക് ഈ ഒരു ഡിസ്പ്ലേക്ക് OnePlus life time warranty കൊടുക്കുന്നുണ്ട്. അതായത് ഗ്രീൻ ലൈൻ ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം പീരീഡ് നോക്കണ്ട, OnePlus free ആയിട്ട് ഈ ഒരു ഡിസ്പ്ലേ മാറ്റിത്തരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫോണിൽ യാതൊരു തരത്തിലുള്ള ആക്സിഡന്റൽ ഡാമേജുകളും ഉണ്ടാവാതിരിക്കാനായിട്ട് നോക്കുക. നല്ല കേസ് ഇട്ടിട്ട് എപ്പോഴും ഫോൺ യൂസ് ചെയ്യുക. ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള Snapdragon 8s Gen 3 എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു പ്രോസസ്സർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് സപ്പോർട്ടീവായിട്ട് UFS 3.1 storage ടൈപ്പും LPDDR5X RAM ടൈപ്പും വരുന്നുണ്ട്. നമ്മുടെ നോർമൽ റെഗുലർ യൂസൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോട്ടോസ് എടുക്കാനാണെങ്കിലും ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഒരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ ഹെവി ഗെയിമിങ്ങിന്റെ സൈഡിലോട്ട് വരുമ്പോൾ പലപ്പോഴും ഒരു അരമണിക്കൂറോളം എത്തുമ്പോഴേക്കും നല്ലപോലെ ഫോൺ ചൂടാവുന്നുണ്ട്. പെർഫോമൻസ് ഡ്രോപ്പും ചെറിയ രീതിക്ക് വരുന്നുണ്ട്. അതായത് ഒരു ഗെയിമിംഗ് ഫോൺ എന്നുള്ള രീതിക്ക് നമുക്കിത് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ ഒരു ഓൾറൗണ്ടർ ഫോൺ എന്നുള്ള രീതിക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. ഞാൻ BGMI കളിച്ച് നോക്കി, ആസ്ഫാൾട്ട്, കോൾ ഓഫ് ഡ്യൂട്ടി, അങ്ങനെ സ്ഥിരം ഞാൻ കളിക്കുന്ന എല്ലാ ഗെയിമുകളും കളിച്ച് നോക്കി. ഞാൻ പറഞ്ഞല്ലോ, ഒരു പരിധിക്കപ്പുറം കഴിയുന്ന സമയത്ത് ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്, ഒരു തുടക്കത്തിൽ തന്നെ വാമാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ലൊരു ഓൾറൗണ്ടർ ഫോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. ആൻഡ്രോയിഡ് 15 ബേസ്ഡ് OxygenOS 15 ആണ് നമുക്ക് ഔട്ട് ഓഫ് the box വരുന്നത്. 4 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ് OnePlus ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഫോൺ സെറ്റപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാടൊന്നുമില്ല, എന്നാലും ഒന്ന് രണ്ട് ബ്ലോട്ട് വേഴ്സ് അവിടെ ഇവിടെ ആയിട്ട് കണ്ടു. ഈ ഗെറ്റ് ആപ്സ് പോലുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അൺവാണ്ടഡ് ആയിട്ടുള്ള പോപ്പപ്പ്, ഈ പരസ്യങ്ങൾ, റെക്കമെൻഡേഷൻ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അവിടെയൊക്കെ വളരെ ക്ലീനാണ്. പിന്നെ UIയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു UI experience കിട്ടുന്നുണ്ട്. ആനിമേഷൻ ആണെങ്കിലും ആ ആപ്പുകൾ ക്ലോസ് ചെയ്യുന്ന ആ ഒരു ആനിമേഷനൊക്കെ ഉണ്ടല്ലോ, വളരെ സ്മൂത്താണ്. ഇനി സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മൾട്ടി ടാസ്കിങ്ങിന് വേണ്ട ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ഏത് രീതിക്ക് വേണമെങ്കിലും എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ നോട്ടിൻ്റെ സമ്മറി, നമ്മൾ സ്ക്രീനിലുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊരു സമ്മറി ആയിട്ട് നമുക്ക് കിട്ടും. ആ ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് പവർ ഓൺ ചെയ്യാനും പവർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ ഇവർ വൺ പ്ലസ് പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു ഓപ്ഷനാണ് ഈ അലേർട്ട് സ്ലൈഡർ മാറ്റിയിട്ട് മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ നത്തിങ്ങിൻ്റെ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു അവരുടെ എസെൻഷ്യൽ സ്പേസ് എന്ന് പറയുന്നത്, അതിൻ്റെ വേറൊരു രൂപം. ഇപ്പം നമുക്ക് ആപ്പിൾ ഫോണുകളിൽ അലേർട്ട് സ്ലൈഡർ മാറ്റിയിട്ട് ആക്ഷൻ ബട്ടൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുന്ന വഴിക്ക് ഏതെങ്കിലും നമുക്ക് ഒരു ഫംഗ്ഷൻ നമുക്ക് അതിൽ അസൈൻ ചെയ്യാനായിട്ട് പറ്റും. ഫോൺ സൈലൻ്റ് ആക്കണോ അല്ലെങ്കിൽ ഏതെങ്കിലും പർട്ടിക്കുലർ ആപ്പ് ഓപ്പൺ ചെയ്യണോ. അതേപോലെ തന്നെയാണ് ഇവിടെയും ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്യുന്ന വഴി നമുക്ക് ഫോൺ സൈലൻ്റ് ആക്കാം, അല്ലെങ്കിൽ മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന ആ ഒരു AI ഫീച്ചറിലോട്ട് കടക്കാം. ഈ മൈൻഡ് സ്പേസ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ ഒരു സബ്ജക്റ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു മാറ്റർ. അപ്പോൾ നമ്മൾ ക്രോമിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ലോങ് പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സമ്മറിയും നമുക്ക് അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരു നോട്ടായിട്ട് സേവ് ചെയ്ത് വെക്കും. ഈ പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം, അതായത് ഡാറ്റ കളക്ഷൻ നല്ലപോലെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ഫീച്ചറാണ്. അത് നമ്മൾ നത്തിങ്ങിൻ്റെ എസെൻഷ്യൽ സ്പേസിൻ്റെ സൈഡിലും പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷെ അതല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഈ സമ്മറി കാര്യങ്ങളൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ സൈലൻറ്റിലോട്ട് ഈ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്യുന്നത് വഴി ഫോൺ മാറ്റാനായിട്ട് സാധിക്കും, സൈലൻറ്റ് മോഡിലോട്ട്. അത്രയേ ഉള്ളൂ. അതൊരു നല്ല ഫീച്ചറാണോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല ഫീച്ചറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് അങ്ങനെ ഒരുപാട് കളികളൊന്നും ഞാൻ കളിക്കാറില്ല. സോ നല്ലൊരു ഫീച്ചർ ഉണ്ട്, അത്രമാത്രം. ബാക്കി നമ്മൾ ഗാലറിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ AI edit options വരുന്നുണ്ട്. അതായത് റീകമ്പോസ് ചെയ്യാം, ഒബ്ജക്റ്റ് ഇറൈസർ വരുന്നുണ്ട്, അൺബ്ലർ വരുന്നുണ്ട്, ഫോട്ടോസിലുള്ള റിഫ്ലക്ഷൻ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സോ മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. നമ്മുടെ നോർമൽ റെഗുലർ യൂസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വൺ പ്ലസിൻ്റെ മുന്നത്തെ വീഡിയോകൾ റിവ്യൂ ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആ ഒരു ക്യാമറ കളർ ടോൺ ഉണ്ടല്ലോ, ഫോട്ടോസിൻ്റെ ആ ഒരു കളർ ടോൺ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയും ഒട്ടും മോശമല്ല. നമുക്കിവിടെ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പിന്നെ സെൽഫിയിൽ 50 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ, അങ്ങനെ 3 ക്യാമറകളാണ് മൊത്തത്തിൽ വരുന്നത്. നമ്മളിതിൻ്റെ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ ഒരു നാച്ചുറൽ കളർ ടോണാണ് പിടിച്ചിരിക്കുന്നത്. ഒരുപാടങ്ങ് കളർ ബൂസ്റ്റ് ചെയ്യുന്നില്ല, എന്നാൽ ഭയങ്കര നാച്ചുറൽ അല്ല. ഇതിൻ്റെ ഒരു മിഡിൽ നമുക്ക് അത്യാവശ്യം I pleasing ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് പല സമയത്തും കിട്ടുന്നത്. ആ കിട്ടുന്ന ഫോട്ടോസ് നല്ല ഷാർപ്പാണ്, അത്യാവശ്യം നല്ല റിച്ച് ഡീറ്റെയിൽസ് അതിലുണ്ട്. നമ്മൾ സൂം ചെയ്ത് നോക്കിയാലും അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഡ്രോപ്പ് ആവുന്നില്ല. പിന്നെ നമ്മുടെ സ്കിൻ ടോൺ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നാച്ചുറൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് വെളുപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെ വരുന്നില്ല. നമുക്കിവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ല, പക്ഷേ സോഫ്റ്റ്വെയർ വഴി പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന പോർട്രേറ്റ് ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് നിൽക്കുന്നത്. ആ ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും കട്ട് ഔട്ട് ആണെങ്കിലും സ്കിൻ ടോൺ കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സിങ് നല്ലപോലെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്പുട്ടാണ് ഈ പോർട്രേറ്റിന്റെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പലരും അത് യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. വൈഡായിട്ട് ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ആ ക്യാമറ യൂസ് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സ്കിൻ ടോൺ അത്ര നന്നായിട്ടില്ല. ബാക്കി നമ്മൾ പച്ചപ്പ്, ഈ പൂക്കൾ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു നല്ല കളർ ടോൺ കിട്ടുന്നുണ്ട്.
ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 50 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവിടെയും ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് 3 ഫോക്കൽ ലെങ്ത്തിൽ സെൽഫി ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അൾട്രാ വൈഡായിട്ട്, അതായത് 0.8x, 1x, 2x കുറച്ച് ഫോക്കസ് ആയിട്ട്, അതേപോലെ നോർമലിൽ ഇച്ചിരി വൈഡായിട്ട്, അങ്ങനെ 3 ലെവലിൽ നമുക്ക് ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി നല്ലൊരു ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ തരാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്കിൻ ടോൺ ആണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും ചുറ്റുമുള്ള ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. ഇച്ചിരി ലൈറ്റ് കുറഞ്ഞ കണ്ടീഷൻ ആണെങ്കിലും അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്പുട്ട് തന്നെയാണ് ഇതിൻ്റെ സെൽഫി ക്യാമറയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ റിയർ സൈഡിലും സെൽഫി സൈഡിലും നമുക്ക് 4K at 60 FPS video എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. വീഡിയോയുടെ കളർ ടോൺ നാച്ചുറൽ തന്നെയാണ്, നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ 4Kയിൽ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. അത് തന്നെ നമ്മൾ ഫുൾ HD-യിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെ ബെറ്റർ സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഇച്ചിരി നടന്നാലും ഓടിയാലും സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും അവിടെ മിസ്സാവുന്നില്ല.
മാക്സിമം റെസൊല്യൂഷൻ ആയിട്ടുള്ള 4K at 60 FPS ഉള്ള സെൽഫി ഫൂട്ടേജ് ആണ്. നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്, നല്ല ഡീറ്റെയിൽ ഉണ്ട്, നല്ല കളർ ടോൺ ആണ്. ഇനി ഇത് നമ്മൾ ഫുൾ HD-യിൽ ഇടുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ 4K തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യാവുന്ന, വ്ളോഗിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൽഫി ക്യാമറ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
6800 mAh ബാറ്ററിക്ക് 80 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അഡാപ്റ്റർ കാര്യങ്ങളെല്ലാം ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 0 to 100 full charge ആയിട്ട് കിട്ടുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ഡ്രെയിനേജ് പോലുള്ള അബ്നോർമലായിട്ട് ബാറ്ററിയുടെ സൈഡിൽ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഒരു നോർമൽ യൂസ് ആണെങ്കിൽ ഒരു 1.5 ദിവസമൊക്കെ ലാസ്റ്റ് ചെയ്യും. ഇനി നമ്മൾ സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ എനിക്ക് SOT screen on ടൈമും കിട്ടുന്നുണ്ട്. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററി പെർഫോമൻസ് കിട്ടി. ഇനി ബാറ്ററിയുടെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ ബൈപ്പാസ് ചാർജിങ് ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചാർജ് ഡയറക്റ്റ് കുത്തിയിട്ട് ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയിലേക്ക് ആ പവർ പോവാതെ നേരെ പ്രൊസസ്സറിലോട്ട് ആ പവർ പോയിട്ട് നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററി ഒരുപാട് ഏജ് ആവുന്നത്, പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് 5G സിമ്മാണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. നല്ല സ്റ്റേബിൾ കണക്ടിവിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. കോളിംഗ് ആണെങ്കിലും ഡാറ്റ ആണെങ്കിലും എല്ലാം സ്റ്റേബിൾ ആണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വൈഫൈ, ബ്ലൂടൂത്ത് രണ്ടും സ്റ്റേബിൾ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, എൻ്റെ TWS neck band കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് നോക്കി, സ്റ്റേബിളാണ്. വൈഫൈ കോളിംഗ് ഉണ്ടല്ലോ, അത് സ്റ്റേബിൾ ആണ് കേട്ടോ. അബ്നോർമലായിട്ട് കോൾ ഡ്രോപ്പ് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. അവിടെ നല്ല ക്വാളിറ്റിയുള്ള വൈഫൈ കോളിംഗ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. ഇനി IR ബ്ലാസ്റ്ററും അതേപോലെ NFC ഇത് രണ്ടിൻ്റെയും സപ്പോർട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് കോൺടാക്ട്ലെസ് ആയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫീച്ചറും വരുന്നുണ്ട്. TV, AC അതുപോലുള്ള കാര്യങ്ങളുടെയൊക്കെ റിമോട്ടായിട്ട് ഈ ഒരു ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള IR സപ്പോർട്ടും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി സെൻസറുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ under display finger print scanner, അതിൻ്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ് എന്നുള്ളതാണ് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. വളരെ സ്പീഡായിട്ട് തന്നെ നമ്മളുടെ വിരൽ തട്ടുന്ന സമയത്ത് ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഫെയിൽ ആവുന്നത് വളരെ കുറവാണ്.
അത് സേഫാണ്, ഫാസ്റ്റാണ്, സെക്യൂർ ആണ്. അവിടെ ഒരു നെഗറ്റീവും പറയാനായിട്ടില്ല. പിന്നെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. കോൾ വന്ന് നമ്മൾ ചെവിയിൽ വെക്കുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. ആംബിയൻ സെൻസർ, അതായത് ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കൺട്രോൾ ചെയ്യുന്നത് വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ GPS കാര്യങ്ങളെല്ലാം ഓൺ ആക്കിക്കൊണ്ടൊന്ന് ട്രാവൽ ചെയ്ത് നോക്കി, അതെല്ലാം വളരെ അക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. സോ കൊടുത്തിരിക്കുന്ന സെൻസറുകൾ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, അതൊരു സെൻസർ കാറ്റഗറിയിൽ പെടുത്താനായിട്ട് പറ്റില്ല, സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്ന ഒരു ഫീച്ചറാണ്. അതും നമ്മളെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന വഴിക്ക് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്, വളരെ സ്പീഡായിട്ട് വർക്ക് ആവുന്നുണ്ട്. സോ മൊത്തത്തിൽ 30,000 രൂപ പ്രൈസ് റേഞ്ചിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടർ ഓപ്ഷൻ ആയിട്ടാണ് OnePlus Nord 5 എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ഇതിൻ്റെ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 5000 രൂപയും കൂടിയും കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 512 GB version നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നു എന്നുള്ളതാണ്. സോ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തിരുന്ന പോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഓൾറൗണ്ടർ ഫോണാണ് OnePlus Nord 5 എന്ന് പറയുന്നത്. ഈ ഒരു ഫോൺ ആരെങ്കിലും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിലോ താഴെ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.